രചന ഹംസ നാരങ്കാവ്. ഇശൽ കൊമ്പമുറുക്കും ചാട്ടിച്ചരണം. മഹമ്മദിയോർ നാമേനേത ദീശന്റെ ശുന്ദാദൈതാജ മഷ്ഹൂറ പോരൽ ദേശ വീശും കസൂറ മഹാത്മാ ബഹുസനദ ഹസന ഗഹനവകാശ ബദൽ വിധം ഫ്രീഡമായി അവർ കഥ മതിശ ബലതപ്പോൾ ബദിവുത്ത ഉദിപദ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധി കയും ഗാന്ധി ഈ ഗാന്ധിജി ഇന്ത്യൻ മഹാ മാനുകൾക്കായി മാതതൊത്ത് ഒലഭാഗം കൂറിച്ചിട്ട സ്വതന്ത്രൻ കാത്ത് ബാബുജി ശിഹറത്ത് ശറഫുടയിട പിടലുതിപ്പും സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അറിവിടം കൊടുങ്കിതപ്പു സബുർനാമ ജന്മതി പതിനുടെ മുടുക്കം മുടുക്കതോർക്കണ്ട കൊതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതവോ മഹമ്മദിയോർ നാമേനേത ദീശന്റെ ശുന്ദാദൈതാജ മഷ്ഹൂറ പോരൽ ദേശ ഭീഷും കസൂറ ബഹുതുറ്റ കാര്യം ചന്ത് ജിഹത്തുറ്റ ഓരോ നഫ്സ് ബാരാൾ ബ്രിട്ടരി കണ്ടോ ഭാഷി മനസ്സ് ഭാഷ്കയും മുള്ളതിഷ്ടപ്പോറി ഇംഗ്ലണ്ടാരി പൂരി സ്വീപ്പ് ഉന്ന പണ്ട് കഥമേ ദുരന്ത് വന്ന് നയിപ്പ് ഉന്ന പണ്ട് ഭീതിച്ചിടാ മോഷിച്ചളർ നളർപ്പ് നളർ തളർത്തിടെ വളർ തളർത്തിടെ വെളുത്തവർക്കെതിരെ ബാബുജി പറ്റുമ്പത്തോടെ പടർന്നടി വെള്ള കൊടുമുടിയേറി ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചുങ്കും അലങ്കൃത അലങ്കൃത കണ്ട വിധം സരി ചെങ്കത്തിരുമ്പോട് പണ്ട ചുഗങ്കരമിണ്ടു വിത്തം സരി ചൊങ്കർ പിറകെ പാൽ വികൃതം ചന്തമതിറായി പാറ സുഹൃതം ചിന്താഹന്തകരാകി തകൃതം ചിന്ത വളർമകിൽ കൊണ്ട് വളർന്നൊരു ദണ്ഡി വിളംബര പൂണ്ട സൗഹാർദ്ദം സുഹൃതനെ കമ്പും കൊണ്ട സമർത്ഥണവാ യേശും പുരിവരം കോശും മികവിക്കവോ മഹമ്മദിയോർ നാമേനേത ദീശന്റെ ശുന്ദാദൈതാജ മഷ്ഹൂറ പോരുൾ ദേശ ഭീഷും കസൂറ മഹാത്മാ ബഹുസന ദഹസന ഗഹനവകാശ ബദൽ വിധം ഫ്രീഡമായി അവർ കഥ മതിശ ബലതപ്പോൾ പതിവുത്ത ഉദിപ്പത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധി കയും ഗാന്ധി. മുഹിബുറ്റോർ ചേരുമായ കാലം തൊട്ടേ സഹനപ്പ് മുൾപ്പെട്ടെന്ന ഹിംസക്കൊന്ന മർച്ചാവെപ്പു ഗാന്ധി മതിവ് ചൊററ്റ മുട്ടും കിട്ട വടി വെളിച്ച മികവ് തൊത്തുണ്ട ദീപന്തണ്ടി യാത്ര തെളിയിച്ചു മതധരതി കവരകി സാംസത്തൊരുക്കി ഒരുക്കി ബലധര പെരുക്കി ബഹുമതി ചുരുക്കി പുലിതരമായി കോർവയിളിള കവിയയിലരുളേ. പറ്റും പറ്റോടി പടർന്നടി വെള്ള കൊടുമുടിയേറി ഹിങ്കും ഹുങ്കും തങ്കമലങ്കൃത ചുങ്കും അലങ്കൃത അലങ്കൃത കണ്ട വിധം സരി ചെങ്കത്തിരമ്പൊടി പണ്ട ചുക്കങ്കരമിണ്ടു വിത്തം സരി ചൊങ്കർ പിറകെ പാൽ വികൃതം ചന്തപതിറായി പറ സുകൃതം ചിന്താഹന്തകരാകി തകൃതം ചിന്ത വളർമകിൽ കൊണ്ട് വളർന്നൊരു ദണ്ഡി വിളംബര പൂണ്ട സുഹാർദ്ദം സുഹൃതണി കമ്പും കണ്ട സമർത്ഥണവാ യേശും പുരിവരം കോശും മിക വികവോ മഹമ്മദിയോർ നാമേ നേത ദേശം ദേശുന്ദാ ദേശ മഷഹൂറ പോരുൾ ദേശ ഭീഷും കസൂറ മഹാത്മ ബഹുസനദ ഹസന ഗഹനവകാശ ബദൽ വേദ ഫ്രീഡമയ അവർ കഥ മതിശ ബലദപ്പോൾ ബദിവുത്ത ഉതി പദ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മാനുകൾക്കായി മാതൃതൊത്ത് ഒളവാകം കൂറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാബുജി ശുഹറത്ത് ഷറഫുടയിട പിടലുദിപ്പം സുഖം കൊണ്ട് ഇംഗ്ലണ്ടരെ വിടം കൊടുങ്കിതപ്പോ സവർണ ജനമതി പതിനുടെ മുടുക്കും മുടുക്കതോർക്കണ്ട കൊതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതബോ.